യെസ്, നമസ്കാരം. ഇന്നലത്തെ മഴ മഴ എന്ന് പറഞ്ഞാൽ റെഡ് അലർട്ട്. ഇപ്പോൾ മഴക്കാറുണ്ട് ചെറുങ്ങനെ റെഡ് അലർട്ടുണ്ട് ഇവിടെ. ഇവിടെയൊന്നും പെയ്യൂല, ഇവിടെ നല്ല വെയിലായിരുന്നു നേരത്തെ. പിന്നെ അപ്പോൾ ഇങ്ങനെ നേരത്തെ നടക്കണം നടക്കണുണ്ട്. പിന്നെ അമ്മ അമ്മ എന്റെ അമ്മക്കാണെങ്കിൽ പല്ലിന്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ എത്ര ഇവിടുന്ന് നടക്കും, നടന്നാൽ എത്ര മണിക്കാണ് ഇങ്ങനെ ആറ് നാല് മണി തൊട്ടൊരു അഞ്ച് ആറ് മണി വരെ ഞാൻ നടക്കും. പിന്നെ എനിക്ക് നടക്കുന്ന അനുസരിച്ച് ഞാൻ നിങ്ങളെല്ലാവർക്കും ഞാൻ തിന്ന തിന്നൂല, എനിക്ക് വേണ്ട. ഞാൻ പിന്നെ ഇന്ന് പൊരിച്ചൊക്കെ സംഭവം നമുക്ക് അച്ഛൻ അച്ഛനോട് നടന്നെന്താ പൊരിച്ചൊക്കെ. ഞാനും ഒരു ഞാൻ എന്റെ ബെഡ്റൂമിൽ ഓരോ ബെഡ്റൂമിൽ ഞാൻ എന്റെ ബെഡ്റൂമിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് അമ്മക്ക് എന്തോ ഒരു തല ഒരു തരൻ പോലെ എന്ന് ഓർമ്മിച്ച് ടെൻഷൻ അടിക്കുന്ന. അപ്പോൾ മറ്റുള്ളങ്ങൾ തിന്നാനാന്നില്ല, എനക്കും തിന്നാനാന്നില്ല, തൊട്ട് തടഞ്ഞിക്കില്ല. ഞാൻ പിന്നെ ഇന്ന് മൂന്നരക്ക് നടക്കാൻ എനിക്ക് മൂന്നര ടു ആറ് മണി വരെ ഞാൻ നടക്കും. പിന്നെ ചിലപ്പം അമ്മ പണിയെടുക്കുന്നുണ്ട്, പയ്യപ്പുറത്ത് ഒരു എനിക്ക് വയ്യ ഒരു അപ്പുറത്ത് അപ്പുറത്ത് ഉണ്ട്, ഞാൻ അപ്പുറത്ത് കൂടി നടക്കും. പിന്നെ എന്റെ അമ്മ ഉണ്ട പക്കറോടോ തിന്നുക കാറ്റ തിന്നുക കാറ്റ തിന്നുക കാറ്റ ഉണ്ട പക്കുറ എന്നെ കണ്ട സിമ്മ എത്രത്തോളം ഭക്ഷണം കൊടുക്കുന്നു, എത്രത്തോളം സിമ്മ. ഞാൻ ഇപ്പം കണ്ടില്ലേ എന്നെ കൈ കൂടെയെല്ലാം വേ തൊലിക്കുന്നേ. ആ എന്നോട് നടക്കുന്നെന്നും പറഞ്ഞ് ഞാൻ ഇടയ്ക്ക് പിടിച്ച് വലിച്ച് ഞാൻ കൂട്ടിക്കൊണ്ടുവരണം. പിന്നെ നടക്കുന്നെന്നും പറഞ്ഞിട്ട് എന്നോട് തീരൂല. ഇപ്പം എന്താ പറയുക വെച്ചാൽ എന്നെ പുറത്താക്കിയിട്ട് പൊളിച്ചൊക്കെ നടക്കല പണി. ഇപ്പം ഞാൻ ചോദിക്കില്ല ചോദിക്കില്ല പറയില്ല പോട്ടെ. പക്ഷെ ഇതെന്തെന്നാടോ ഉമ്മക്ക് നടത്തം തന്നെ ഉമ്മക്ക് ശരീരത്തിന് മുകളിൽ വേർത്ത് കുത്തി വയ്ക്കണ്ട. ഇത് ഇനി വേർപ്പുമില്ല ഒന്നുമില്ല. ഇതാ എന്നാലും കണ്ടെങ്കിലും മുങ്ങിത്തി.
ആ അമ്മ നല്ല തടിയറ്റാ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എടക്കാട വത്തക്കം പോലെ ഉണ്ട്. വത്തക്ക നിങ്ങൾക്ക് എന്താ അറിയാ? നിങ്ങൾ നാട് പറയല്ലേ വത്തക്കക്ക് എന്തോ പറയൂല. എടക്കാട മറ്റ വത്തക്ക വത്തക്കലുണ്ട് കാണുന്ന രസമില്ല, അണ്ടിപോലെ ഉണ്ട്. പിന്നെ ഉം, ഈ എ- എന്റെ വ്രതകസ്ഥിൽ ഞാനും ഏഹ്, എന്റെ റാബിച്ചിയും കമറുമേടും. കമറുമേട് ഇത് കാണുന്നുണ്ടാവും. കമറുമേടത്തിന് കമറുമേടത്ത് ഉപ്പാക്ക് സുഖമില്ലെത്തി ഓക്സിജൻ കുറഞ്ഞിട്ട് മെഡിക്കൽ കോളേജിലുള്ള പിന്നെ ഓറ ഇതിട്ട് തന്നെ. അപ്പോൾ ഞാൻ ഇതിടാന്ന് വിചാരിച്ച് പിന്നെ അമ്മേനെ കണ്ടങ്ങൾ ഉണ്ട പക്കുറു ഉണ്ട പക്കുറു. നിങ്ങൾ ചിരിക്കൊന്നും വേണ്ടേ. അപ്പോൾ ചിരിക്കും, നിങ്ങൾ എന്ന് ചിരിച്ചാൽ മതി. ഞാൻ നല്ല എനിക്കറിയാം.